എല്ലാവരുடைய வாழ்க்கைയും வரலாறு ஆவதில்லை, வரலாறு ஆனவர்கள் யாரும் தனக்காக வாழ்வதில்லை. ചാനൽ മാറിപ്പോയോ എന്ന് സംശയിക്കേണ്ട, എൻ്റെ ചാനൽ തന്നെയാണ് ഇത്, Kanyakumarikkariയുടെ. ഈ മാത്തൂർ തൊട്ടിപ്പാലത്തിലോട്ട് വരുമ്പോഴേ നമ്മൾ ആദ്യം എൻട്രൻസിൽ എഴുതിയിരിക്കുന്ന കാമരാജറുടെ ഒരു പിക്ചറും അതിൻ്റെ താഴെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ ജീവിച്ച ഒരു മനുഷ്യനാണ് പറഞ്ഞല്ലോ. അപ്പോൾ കാമരാജർ എന്നുള്ള വലിയ മനുഷ്യനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് വേണം ഓരോരുത്തരും ഇത് കയറി കയറി ചെല്ലാൻ കേട്ടോ. അപ്പോൾ ഈ എൻട്രൻസിലുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെ പല സാധനങ്ങളും വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ടേ. അതിൽ പൈനാപ്പിളുണ്ട്, മാങ്ങയുണ്ട്, ചക്കയുണ്ട്, കരിക്കുണ്ട്. ചക്കയൊക്കെ വെട്ടി പീസായിട്ടൊക്കെ വെച്ചേക്കുന്നു. കന്യാകുമാരിക്കാർ പിന്നെ ചക്കയുടെ പുറത്തായതുകൊണ്ട് നമുക്കിതിൽ പ്രത്യേകിച്ചൊരു കമ്പം തോന്നുന്നില്ല. തമിഴ്നാട്ടുകാരെയൊക്കെ ഒന്ന് ആകർഷിക്കാനായിരിക്കണം, അവർക്ക് ഈ ചക്കയ്ക്ക് നല്ല ഭയങ്കര ക്രേവിങ്സ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ പലതും നമുക്ക് കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ടിക്കറ്റ് നമുക്ക് പത്ത് രൂപയുടെ ടിക്കറ്റാണ് എടുക്കേണ്ടത്. നഷ്ടമല്ല കേട്ടോ, അതൊരു വലിയ എമൗണ്ട് അല്ലല്ലോ. അപ്പോൾ ഇവിടെ എൻട്രൻസിൽ പോയപ്പോൾ തന്നെ അവർ പറഞ്ഞു morning six to evening six ആണ് ഇതിൻ്റെ സന്ദർശന സമയം, നിങ്ങൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒന്ന് പറയണം. സത്യത്തിൽ എനിക്ക് ചിരി വന്നു കേട്ടോ, ഞാനൊരു വ്ളോഗറൊന്നും ആയില്ല, പക്ഷേ ആ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. നമ്മൾ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷേ ഇതൊക്കെ ശരിയായില്ല, അതുകൊണ്ടാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ വന്നത് ഒരു സമ്മർ സീസണിലായതുകൊണ്ട് വെള്ളമൊന്നും കാണുന്നില്ല. സത്യത്തിൽ ഇതാണ് ആ കനാൽ കേട്ടോ, അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റാണിത്. നമ്മൾ എൻട്രൻസ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സൈഡിലോട്ടാണ് ഈ സത്യത്തിൽ ഈ മഴ സമയങ്ങളിലൊക്കെ വരികയാണെങ്കിൽ ഇവിടെ നിറച്ചിങ്ങനെ വെള്ളം പാസ് ചെയ്ത് പോകുന്ന കാണാൻ പറ്റും. അപ്പോൾ ഇത് mathoor aqueduct എന്നാണ് പറയുന്നത്. Aqueduct means something that's a water passage, അതിനെയാണ് ഈ അക്വഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ അക്വഡക്റ്റാണ് ഈ മാത്തൂർ തൊട്ടിപ്പാലം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏറ്റവും പൊക്കമുള്ളതും അതുപോലെ നീളം കൂടിയതുമായിട്ടുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ പാലത്തിലൊന്നാണ്.
നമ്മളിപ്പം കാണുന്നത് ഇതിന്റെ എൻട്രൻസ് ആണ് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഇടത് ഭാഗത്ത് നോക്കുമ്പോഴത്തേക്കും ഒരു വലിയ കനാല് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ഒരു കാലത്ത് ഈ വിളവങ്കോട് കൽക്കുളം താലൂക്കിലൊക്കെ ജലസേചനത്തിന് വേണ്ടി യൂസ് ചെയ്തിരുന്ന വെള്ളമൊക്കെ ഈ വഴിയാണ് വിട്ടിരുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കൽക്കെട്ടുകൾ കണ്ടാൽ നമുക്കിപ്പോഴും അത് അറിയാൻ പറ്റും. ഒരു കാലഘട്ടത്തിന്റെ ശേഷിപ്പ് നമുക്കിവിടെ ഇതിൽ വ്യക്തമായിട്ട് അറിയാം. ഇപ്പം അതൊന്നും അങ്ങനെ അതിനകത്തുള്ള ഈ ജലസേചന ഇതൊന്നും പ്രക്രിയയൊന്നും ഇപ്പം നടക്കുന്നില്ല. മാത്രമല്ല നമ്മൾ വന്നിരിക്കുന്ന ഈ മാർച്ച് മാസം ഒരു തുള്ളി വെള്ളം പോലും ഇവിടെ കാണാനില്ല. പക്ഷേ നമുക്കിത് കാണുമ്പോൾ ഒരു വലിയ ഹിസ്റ്ററി ഇതിന്റെ പിന്നിലുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇതാണ് നമ്മൾ ഈ കനാല് വഴിയാണ് ഇപ്പം നമ്മൾ ഈ എൻട്രൻസിലോട്ട് പോകുന്നത്.
ഇവിടെ കയറിയപ്പോൾ ഈ എൻട്രൻസ് വന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഫസ്റ്റ് വരുന്ന എന്തെന്നറിയോ? പഴമുതിർ ചോലൈ എനക്കാകത്താൻ എന്നുള്ള ആ പാട്ടാണേ. അതിൽ ഈ കാർത്തിക് ഇങ്ങനെ സൈക്കിളിൽ വരുന്നില്ലേ, അത് സത്യത്തിൽ ഈ പാലത്തിൽ കൂടെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ട്.
ഇവിടുത്തെ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, വാവ്, കണ്ട് തന്നെ അത് ഫീൽ ചെയ്യണം കേട്ടോ. അപ്പോൾ കൂട്ടുവാ പാറ പിന്നെ കണ്ണീർ പാറ എന്നുള്ള രണ്ട് പാറകൾ, അതായത് കുന്നിൻ്റെ പുറത്തിനെ തമ്മിൽ കണക്ട് ചെയ്തിട്ടാണ് ഈ പാലം കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു ഭാഗത്ത്, അതായത് കൽക്കുളം, വിളവങ്കോട് തുടങ്ങിയ താലൂക്കുകളിൽപ്പെട്ട ആ ഏരിയയിൽപ്പെട്ട ചില സ്ഥലങ്ങളിൽ അതീവ വരൾച്ചയുണ്ടായിട്ട് അപ്പോഴത്തേക്കും അവിടെ വെള്ളത്തിൻ്റെ സപ്ലൈ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് ധാരാളം വെള്ളമുള്ള താഴ്ന്ന പ്രദേശത്ത് നിന്ന് ഈ കുന്നിൻ്റെ മുകളിലോട്ട്, എന്ന് വെച്ചാൽ ഹൈറ്റുള്ള മലയാകുമ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളം കുറവായിരുന്നു പോലും. അപ്പോൾ അവിടത്തേക്ക് വെള്ളം എത്തിക്കാനാണ് ഇങ്ങനൊരു കണക്ഷൻ ഇട്ടത് ആ കാലത്ത് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കാമരാജർ അന്ന് Kanyakumari ജില്ലയ്ക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തുകാർക്കൊക്കെ വലിയ ഇഷ്ടമുള്ള ഒരു ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. അപ്പം ഞാൻ എൻ്റെ എക്സ്പ്രഷൻ കണ്ട് ചിരി വരുന്ന കേട്ടോ. ഇത് നടന്ന് നടന്ന് ഞാനിപ്പം നടക്കാമെന്ന് പറഞ്ഞ് നടന്ന് തുടങ്ങി ക്ഷീണിച്ചു പോയി, പിന്നെ നടക്കാൻ വയ്യ. കാരണം ഇതിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്ററോളം ഡിസ്റ്റൻസിലാണ് ഈ പാലം ഉള്ളത്, നീളം. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് നൂറ്റി പതിനഞ്ച് അടിയാണ് ഹൈറ്റ് ഇതിന് കേട്ടോ. അപ്പോൾ ഇത് കണക്ട് ചെയ്യുന്നത് പേച്ചിപ്പാറ ചിറ്റാറ് ഡാം വഴിയുള്ള വെള്ളമാണ് ഇതിലെ കൂടെ പാസ് ചെയ്ത് പോകുന്നത്. അത് അവസാനം നമ്മൾ താഴെയുള്ള പാസേജ് വഴി ചെന്നിട്ട് തേങ്ങാപ്പട്ടണം വഴി പോയി കടലിൽ ചെന്ന് ചേരുന്നതായിട്ടാണ്. അതാണ് അതിൻ്റെ ഒരു ഔട്ട്ലെറ്റ്. അപ്പോൾ സുഹൃത്തുക്കളെ, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ഒന്നുമില്ല എൻ്റെ എക്സ്പ്രഷനിൽ കാണുന്ന പോലെ. ഒരു കിലോമീറ്ററാണ് എങ്കിലും നടക്കാനുള്ള ദൂരമുണ്ട്. മുകളിൽ നിൽക്കുമ്പോഴുണ്ടല്ലോ ഒരു ത്രില്ലിങ് എക്സ്പീരിയൻസ് ആണ്. താഴെ ഇങ്ങനെ നമ്മൾ നോക്കുമ്പം തല കറങ്ങുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇവിടെ നിങ്ങൾ വന്ന് ഒരിക്കലെങ്കിലും വന്ന് കാണണം ഈ കാഴ്ച. മഴയുള്ള സമയത്തൊക്കെ വാ കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഗേറ്റ്, ഇതിൻ്റെ ഒരു ഔട്ട്ലെറ്റാണ്. ഇത് കഴിഞ്ഞു. ഇനി നമ്മൾ വേറൊരു പാസേജ് വഴി, സത്യത്തിൽ ഇത് ഇങ്ങനെ താഴെ കൂടെയാണ് ഈ വെള്ളം ഇനി പോയി തേങ്ങാപ്പട്ടണത്തിൽ ചെന്ന് ചേരുന്നതായിട്ടാണ്. അപ്പോൾ ഇവിടെ എനിക്ക് ക്ഷീണിച്ചു പോയി, പൈനാപ്പിൾ കഴിക്കാൻ നിൽക്കുകയാണ്. ഇയാളുടെ കുറച്ച് ഡയലോഗൊക്കെ കേട്ടാൽ ഇവിടെ പറയാൻ പറ്റത്തില്ല, ഞാൻ മ്യൂട്ട് ചെയ്തുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പം പുള്ളി അങ്ങ് ഇൻ്റർനാഷണൽ എന്തോ നിലവാരത്തിലുള്ള സാധനം തരുന്ന പോലെയാണ് കുറേ ഡയലോഗൊക്കെ പറഞ്ഞ്. എന്നിട്ട് കഴിച്ചു നോക്കിയപ്പം ഒരു കായിനും കൊള്ളൂല, നമ്മൾ കന്യാകുമാരിക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ. പിന്നെ കഴിച്ചു പോയി, പൈസ കൊടുത്തില്ലേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡുള്ള ഒരു പാസേജ്. നല്ല ഭംഗിയായിട്ട് കെട്ടിയിരിക്കുന്നത് കേട്ടോ, നല്ല രസമാണ് കാണാൻ. അപ്പോൾ നല്ലപോലെ മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിരുന്നെങ്കിലുണ്ടല്ലോ വേറൊരു ലുക്കായിരുന്നേനെ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലാണ് ഇതിൻ്റെ പണി നടക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പത്ത് അറുപത് വർഷം മുന്നേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ കാണുമ്പോഴുണ്ടല്ലോ ഒരു ആർക്കിടെക്ചറൽ മാർവൽ എന്ന് തന്നെ പറയണം കേട്ടോ. ഒരു വിസ്മയം, ഒരു എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു വിസ്മയമാണ് ഇവിടെ കാണുന്നത്. ആ ഇപ്പം നമ്മൾ കാണുന്ന പറളിയാറാണേ. ഇത് മുകളിൽ നിന്ന് കാണുമ്പം വെള്ളം വറ്റിയിരിക്കുന്നതാണ്, പക്ഷേ ഇപ്പോഴും ഒഴുക്കുള്ള വെള്ളമുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഈ ഏരിയ, ഇത് ഈ കാണുന്ന ആറ് പറളിയാറാണ്. അപ്പോൾ പറളിയാറിന് കുറേ കുറുകെയായിട്ടാണ് ഈ പാലത്തിൻ്റെ പണി നടത്തിയിരിക്കുന്നത്. ഓക്കെ, എനിക്കൊന്ന് ഇറങ്ങി കുളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള സാഹചര്യം എന്നെ അനുവദിച്ചില്ല. പിന്നെ ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് കേട്ടോ. Mathoor aqueduct and architectural marvel.